Hi friends, welcome back to channel Family Forever Vlogzz.
ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഒക്കെ ഫസ്റ്റ് ടൈം ഒക്കെയാണ് എടുക്കുന്നത്. പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിലൊക്കെ ഫേസ് ചെയ്ത് ഞങ്ങൾക്ക് വലിയ പരിചയമൊന്നുമില്ല. ഞങ്ങൾ സാധാരണ രീതിയിൽ
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ക്ഷമിക്കുക.
നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ നാളെ ഞങ്ങളുടെ റോബിയാസിൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ഏറ്റവും ഭയങ്കര സ്ട്രെങ്തും ഞങ്ങളുടെ ബാക്ക് ബോണെന്ന് തന്നെ പറയാം റോബിയാസിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങൾ എല്ലാവരുടെ ചേർന്നിട്ട്
ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്.
റോബിച്ചനൊരു ഇന്ന് രാത്രി 12 മണിക്ക് തന്നെ ഞങ്ങൾ റോബിച്ചന് സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്.
ഞങ്ങളൊരു ചെറിയ സർപ്രൈസാണ് കൊടുക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഫാമിലിയിൽ ഈ ചെറിയൊരു സർപ്രൈസ് തന്നെ ഞങ്ങൾക്കൊരു വലിയൊരു സർപ്രൈസ് തന്നെയാണ്. പിന്നെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് പറയുക,
ഞങ്ങൾ ഇപ്പം ഇവിടെ 3 പേര് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനല്ല, ഞങ്ങളുടെ എല്ലാവരും ഇതിന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യം, കാരണം ഓരോരോ ജോലി തിരക്കിലൊക്കെ ആയിട്ട് എല്ലാവരും ബിസി ആയതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ 3 പേര് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഞങ്ങൾ
നമ്മൾ ഇപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാത്രി 12 മണിക്ക് പോകണം എന്നൊക്കെ ഉള്ളത് എല്ലാവരെയും സെറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേക്ക് മേടിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ വഴിയെ കേക്ക് മേടിക്കുന്ന എല്ലാ വീഡിയോയും കാണാൻ എന്നാൽ നമുക്ക് പോവാം. ചേച്ചി എങ്ങനെ സർപ്രൈസ് കൊടുക്കുകയല്ലേ?
ഓക്കെ
ഓക്കെ അല്ലേ?
Okay okay.
Okay, bye. അങ്ങനെ അഭിരാമി ചേച്ചിനെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഇപ്പൊ എവിടെ വെച്ച് പോകണം? പാരിപ്പള്ളി പോവാം.
പാരിപ്പള്ളിയിലോട്ട് പോവാണ്.
പാരിപ്പള്ളി പോയിട്ട് അത് തന്നെ, അതൊക്കെ ഓക്കെ പോവാം.
അച്ചാച്ചനെ ഒന്ന് ഞെട്ടിക്കാന്ന് വിചാരിക്കുന്നു. എല്ലാം സർപ്രൈസ്.
റോബിയാസിന് ബർത്ത്ഡേക്ക് നമ്മൾ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രാത്രി സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. മിക്കവാറും റോബിയാസ് നമ്മളെ സർപ്രൈസ് ചെയ്യുന്നത് ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് വരുമെന്നാണ് തോന്നുന്നത്. ബാ, എന്നാലും നമുക്ക് പോയി നോക്കാം. ഞാനും റോയി ചേച്ചനും കൂടെ മേളിൽ നിന്ന് താഴോട്ടിറങ്ങി വന്നപ്പോ അങ്ങനെ അതായിരിക്കുന്ന മൂന്നെണ്ണം കൂടെ ഇരുട്ടത്ത് കുത്തിയിട്ട് നോക്കിയിരിക്കുകയാണ്, എന്താവും സർപ്രൈസ് എന്നൊക്കെ. റോബിയാസം ഞങ്ങൾ വാച്ച് ചെയ്തോണ്ടിരിക്കുക, റോബിയാസം വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ടോ അകത്തോട്ട് പോകുന്നുണ്ടോ, എന്തായിരിക്കും സംഭവം എന്നുള്ളത്. നമ്മൾ 12 മണിക്ക് അങ്ങോട്ട് പോയതിനു ശേഷം സർപ്രൈസ് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. എന്താകുമെന്ന് അറിയത്തില്ല. സർപ്രൈസ് നമുക്ക് മിക്കവാറും സർപ്രൈസ് കിട്ടുമെന്തോ. എന്തായാലും ഭയങ്കര ത്രില്ലിലാണ്, എന്താകുമെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ 12 മണിക്ക് കാണാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ് റോബിയാസ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. 12 മണി ആവാറായി. എല്ലാം കൂടെ ബാക്കിൽ നടക്കുവാടെ. പെതി ഒന്ന് വരുന്നുണ്ടോ ഇങ്ങോട്ട്? വേഗം വാ, വേഗം വാ, നമുക്ക് പെട്ടെന്ന് പോകണം, സർപ്രൈസ് കൊടുക്കണം. പട്ടിയെല്ലാം കൂടെ കടിച്ചു പറിക്കും എന്താ.
ലിജിമോളൊക്കെ വന്നിരിക്കുകയാണ് റോജാന് ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട്. പാടിക്കോ പാടിക്കോ.
Happy birthday to you. Happy birthday to you.
Suspense അമ്മങ്ങനെ ഒരുങ്ങി സസ്പെൻസ്.
വന്നടേ, ദാണ്ട വന്നടേ.
ആരാ?
ഓക്കെ.
വാ, വാ,
ആ നോള എന്നിട്ട് വരി.
ഓക്കെ.
പാട് പാട്.
Happy birthday to you. Happy birthday to you. Happy birthday,
dear Robicha.
Happy birthday to you.
അങ്ങനെ റോബിച്ചൻ അങ്ങനെ നമ്മളെ Family Forever ഗ്രൂപ്പിന്റെ സസ്പെൻസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അത് എന്നെ
ആക്ച്വലി ഉറങ്ങാൻ പോയതാണ് കേട്ടോ.
എല്ലാരും കണ്ടാ?
ചൈന ഒളിച്ചിരിക്കുന്നു.
എന്നാ പൊന്നെ, നീ എന്നിട്ട് വാ.
ഇല്ല, ചേട്ടൻ പറഞ്ഞു.
മൊബൈൽ
ചാർജ് കയറുന്നില്ല. ഞാൻ പോവാ, ചാർജില്ല. മൊബൈലിന്റെ സാധനത്തിൽ എന്തോരാ ചാർജ് കയറുന്നില്ല. ഇവിടെ കയറണോ? ഞാൻ ചോറിന് ഇവിടെ ഫോൺ ചെയ്തു കേട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്റെ മുഖത്തേക്ക് മാറ്റി, എന്റെ മുഖത്തേക്ക് മാറ്റി.
അത് വീണടാ.
എടാ, മുഖത്തുനിന്ന് എടുത്തിട്ട് വെച്ചു കൊടുത്താ മതി.
അത് തേക്കണ്ട, അത്
തേക്കല്ലേ, തേക്കല്ല, ഇത് തേക്കല്ലേ.
ഞാൻ തേക്ക്.
വായ കാണിക്ക്.
പപ്പ ഉറങ്ങാൻ പോയടാ.
നിനക്കുമായി പോലെ.
ഒരു മിനിറ്റ്, വീഡിയോ നിർത്തല്ലേ.
അച്ഛന്റെ കയ്യിൽ നിന്ന്
അവനോട് അവരോട് കൊടു.
മുക്കുട്ടാവോ തക്കുവേ? ഏ? ഇത് കാർത്തു ഉണ്ട്, പിന്നെ ഇത് റിജോയാ? വണ്ടി എടുത്ത്. ഏ?
അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ വകയായിട്ടുള്ള ഗിഫ്റ്റ് റോബിയാസിന് കൊടുക്കുകയാണ്.
അതുകൊണ്ടാ.
അത് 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 കൊടു. അത് വീഡിയോ എടു.
ഒരു മിനിറ്റ്.
ഞങ്ങളെ ഗ്രൂപ്പ് മെമ്പേഴ്സിന്റെ ഒരു സ്നേഹോപഹാരം ഞങ്ങൾ സമർപ്പിക്കുകയാണ്.
എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട് കേട്ടോ. ഇത് മേടിച്ചിട്ട് ഞാൻ പറയത്തുള്ളൂ. ആ, ടിഷ്യൂ ഞാൻ
ആരോ ഉണ്ടായിരുന്നു.
കൊടുത്തോ, കൊടുത്തോ.
എടുത്തോട്ടല്ല.
Happy birthday.
Thank you, thank you, thank you.
ഒരു കാര്യം കൂടെ ഉണ്ട്.
ഞങ്ങൾ സ്മോക്കിലടാ വന്ന.
ടിവിക്കകത്ത് ബാക്കി.
വാ. ടിവിക്കകത്ത് വേറെ ഉണ്ട്, വേറെ സംഭവം ഉണ്ട്, വാ.
Many many happy returns of the day, Robi. ദൈവം ഇനിയും ആയുസ്സും ആരോഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ പേരിലും ഫാമിലി ഫോറവറിൻ്റെ പേരിലും 1000 ജന്മദിനാശംസകൾ നേരുന്നു.
Happy birthday Roja.
ഞങ്ങളുടെ എല്ലാം എല്ലാമായ റോബിനെ happy birthday to you.
Happy birthday Robin ചാ.
Roja, happy birthday to you.
Roja, happy birthday. ഒരുപാട് നാൾ ആയുസ്സും ആരോഗ്യം തരട്ടെ എന്ന് ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഹായ്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ബിഗ് ബ്രോ ആയ റോബിച്ചന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർ എല്ലാവരുടെ പേരിലുണ്ട്, എന്നാലും സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ മൂന്ന് പേരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ ബർത്ത്ഡേ ഞാൻ വിഷ് ചെയ്യുന്നു. അത് മാത്രമല്ല, ഇനിയുള്ള ഓരോ ബർത്ത്ഡേയും അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് റോഹിച്ചിന് അടിച്ചു പൊളിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ happy birthday Rohit.
Hello, hi, good morning my dears. എല്ലാവർക്കും സുഖമല്ലേ?
Family forever എന്ന ഗ്രൂപ്പിൽ ഞങ്ങളുടെ എല്ലാം നെടുന്തൂണായി നിൽക്കുന്ന റോയിച്ചന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ജന്മദിനാശംസകൾ നേരുന്നു. ഇതുപോലെ ഒരുപാട് നാൾ സന്തോഷമായിട്ടും ആരോഗ്യമായിട്ടും ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
റോനശ, എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. പിന്നെ ലിജുമോള് പറഞ്ഞ അച്ഛനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന്. അങ്ങനെ രണ്ട് വാക്ക് സംസാരിച്ചാൽ തീരുന്നതല്ലല്ലോ ലിജുമോളെ, അച്ഛൻ പൊളിയല്ലേ. പിന്നെ നിങ്ങളെല്ലാം അടിച്ച് പൊളിക്ക് ബർത്ത്ഡേ. ഇവിടെ പിന്നെ ക്യാമറാമാൻ റിജോടൊപ്പം ഞാനും മാത്രമേ ഉള്ളൂ. അപ്പം many many happy returns of the day റോനശ.
Hi Roja, happy birthday. അതുപോലെ സന്തോഷവാനും ആരോഗ്യവാനുമായിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഈ ചെറിയ കുടുംബത്തിൻ്റെ താങ്ങും തണലുമായ റോയിച്ചാന് പിറന്നാൾ ആശംസകൾ നേരുന്നു. അച്ചാന് ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും തന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ.
ഹാപ്പി ബർത്ത്ഡേ റോബിച്ച. ഞങ്ങളെ ഫാമിലി ഫോർ അവർ ഗ്രൂപ്പിലെ ബാക്ക് ബോണായ പ്രിയപ്പെട്ട എൻ്റെ ബ്രദർ റോജിന് ജന്മദിനാശംസകൾ നേരുന്നു.
ഹായ് റോയിച്ച, happy birthday to you. ഇനിയും ഒരുപാട് കാലം ആയുസ്സും ആരോഗ്യവും നൽകി സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Bye.
Hi Robicha, many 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 happy returns of the day. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ബർത്ത്ഡേ വിഷ് അറിയിക്കുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് ആരാന്ന് ചോദിച്ചാൽ എൻ്റെ പേഴ്സണലി എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ എൻ്റെ വല്യേട്ടൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വരാതെ തന്നെ ബ്രദറായിട്ട് മാറിയ വ്യക്തിയാണ്. എന്തൊരു കാര്യത്തിനും നമ്മുടെ കൂടെ നിന്ന് എന്ത് സപ്പോർട്ടും തരും ഒരു വ്യക്തി. നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകളെ മാറ്റി അതെല്ലാം മറികടന്ന് എങ്ങനെ മുൻപോട്ട് വരണമെന്നും സാമ്പത്തികമായ രീതിയിലായാലും ശരി, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാലും ശരി, എന്ത് കാര്യത്തിനായാലും നമുക്ക് ബാക്ക് ബോണായിട്ട് നിന്ന് നമ്മളെ മുൻപോട്ട് നയിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് റോയിച്ചൻ. അതിലൊരു സംശയമില്ല. ഏത് സമയത്തായാലും ധൈര്യത്തോടെ മുൻപോട്ട് ചെന്ന് അച്ഛൻ ഞങ്ങൾക്ക് ഇന്നൊരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോഴത്തേക്കിന് അതിന് സൊല്യൂഷൻ കണ്ടെത്തി ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സ്വന്തം വലിയേട്ടന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തു നിന്ന് വീണ്ടും 1000 ജന്മദിനാശംസകൾ. ഇനിയും ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഒപ്പം ഒരുപാട് നാൾ അച്ഛന് കൂടെ നിൽക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് ഹൃദയത്തിൻ്റെ ഭാഗത്തു നിന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
ഹാപ്പി ബർത്ത്ഡേ റോബിയാച്ച. റോബിയാച്ച ഒരു ബ്രദറാന്ന് പറയുന്നതിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു. I am so proud. എനിക്ക് റോബിയാച്ച എന്നൊരു മോട്ടിവേറ്റർ കൂടിയാണ്. കാരണം ഞാൻ എന്ത് പ്രശ്നത്തിനും എന്ത് കാര്യത്തിനും റോബിയാച്ചൻ്റെ സജഷൻ ചോദിക്കുമ്പം അതിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തരുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള ഒരു ഗുഡ് ബ്രദർ തന്നെയാണ് റോബിയാച്ച എനിക്ക്. റോബിയാച്ചൻ തരുന്ന ഈ ഒരു സ്നേഹവും ഈ ഒരു സപ്പോർട്ടുമാണ് ഞങ്ങൾ ഈ ഫാമിലി ഫോറവറിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് എന്ന് തന്നെ പറയാം. റോബിയാച്ചൻ എന്നും ഞങ്ങളോടൊപ്പം ഒരു ബിഗ് ബ്രദറായിട്ട് എന്നും ഞങ്ങളുടെ ഫാമിലിയിൽ കൂടെ തന്നെ കാണണം. ഇത് റോബിയാച്ചനെ പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്നും പോരാ. ഒത്തിരി സ്നേഹത്തോടുകൂടി ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ റോബിയാച്ച. God bless you.
യഥാർത്ഥത്തിൽ ഞാൻ വെളിയിൽ പോയി ഒരുപാട് വൈകിയാണ് വന്നത്. പിന്നെ ഇപ്പം നമ്മുടെ ഈ ഗ്രൂപ്പ് കൂടുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇവർ എനിക്ക് ഒരു സർപ്രൈസ് തന്നു. അതിൻ്റെ ഞെട്ടൽ ഞാൻ ഇതുവരെ മാറിയിട്ടില്ല. കാര്യം രാത്രി ഉറങ്ങി കിടന്നപ്പോൾ എന്നെ വിളിച്ചുണർത്തി ഇവരെല്ലാം കൂടെ ഇത് തന്നു. പക്ഷെ ഞാൻ അത്യാവശ്യം അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ എന്തായാലും ഈ കൂട്ടായ്മ കൂടി നമ്മളീ പറയുന്ന കണക്ക് ഇപ്പം ഇവർ എനിക്ക് തന്ന സ്നേഹം ശരിക്കും പറഞ്ഞാൽ ഞാൻ അൺ എക്സസൈ നാക്കം തിരിയുന്നില്ലല്ലേ പറഞ്ഞു, പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
വൃത്തിയായിട്ടല്ലേ, പ്രതീക്ഷിച്ചില്ല, അത് പറഞ്ഞ
അപ്പോൾ അതിനപ്പുറമായിട്ട് എനിക്ക് തന്ന എൻ്റെ അനിയന്മാരും എൻ്റെ അനിയത്തിമാരും എല്ലാവരും തന്ന എനിക്ക് സ്നേഹം എൻ്റെ കുടുംബത്തിനെ മുന്നോട്ട് നയിക്കുന്നതിന് എനിക്കൊരു പ്രചോദനമാവും.
എഡിറ്റ് ചെയ്തു.
വീണ്ടും കൂടുതൽ എൻകറേജായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ ഈ കുടുംബം ഞാൻ ഇന്ന് വരെ കൊണ്ടുവന്നതിൽ എനിക്ക് എൻ്റെ ആത്മവിശ്വാസം വളരെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാവരോടൊപ്പം നിങ്ങളെനിക്ക് തന്ന ഈ സ്നേഹവും ഇതും എല്ലാം ഞാൻ ഒരിക്കൽ കൂടെ വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ എല്ലാവരോടും നന്ദി പറഞ്ഞാൽ അത് തീരുന്നില്ല, എന്നാലും ഞാൻ പറയുകയാണ്. അപ്പം thank you, thank you for my all family forever. എൻ്റെ ഫാമിലി അതാണ് എൻ്റെ ഏറ്റവും വിലപ്പെട്ട ഇതായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഒരു മിനിറ്റ്.
ഏയ്, ആരാ വിളി?
അവിടെ എല്ലാം രണ്ടും കൂടെ.
കേക്കെല്ലാം കിട്ടിയാ?